ലോക ജലദിനം എന്നാണ്? ഉത്തരം March ഇരുപത്തിരണ്ട്. ഏതു വർഷം മുതലാണ് March ഇരുപത്തിരണ്ട് ലോക ജലദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ. ഇന്ത്യയിൽ ദേശീയ ജലദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഏപ്രിൽ പതിനാല്. ഇന്ത്യയിൽ ദേശീയ ജലദിനമായി ആചരിക്കുന്ന ഏപ്രിൽ പതിനാല് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ ജലദിനമായി ആചരിക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള സംയുക്തം ഏത്? ഉത്തരം ജലം. ഭൂമിയുടെ എത്ര ശതമാനം ജലത്താൽ മൂടപ്പെട്ടിരിക്കുന്നു? ഉത്തരം എഴുപത്തിയൊന്ന് ശതമാനം. മനുഷ്യ ശരീരത്തിൽ എത്ര ശതമാനമാണ് ജലമുള്ളത്? അറുപത് ശതമാനം. ജലത്തിൻ്റെ രാസസൂത്രം എന്താണ്? ഉത്തരം എച്ച് ടു ഒ. ജലത്തെക്കുറിച്ചുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഹൈഡ്രോളജി. ലോകത്തിലെ ഏറ്റവും നീളമേറിയ നദി ഏതാണ്? ഉത്തരം നൈൽ. ഇന്ത്യയുടെ ജലമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം രാജേന്ദ്ര സിംഗ്. ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന കേരളത്തിലെ നദി ഏതാണ്? ഉത്തരം പെരിയാർ നദി. സാർവിക ലായകം എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ജലം. കൃത്രിമ മാർഗത്തിലൂടെ ആദ്യമായി ജലം നിർമ്മിച്ചത് ആരാണ്? ഉത്തരം ജോസഫ് പ്രീസ്റ്റ്ലി. ജലത്തിൻ്റെ രാസനാമം എന്താണ്? ഉത്തരം ഡൈഹൈഡ്രജൻ മോണോക്സൈഡ്. ജലത്തിൽ നിന്ന് ഹൈഡ്രജനും ഓക്സിജനും വേർതിരിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേര് എന്താണ്? ഉത്തരം ഹൈഡ്രോളസിസ്. പ്രമാണലായകം എന്നറിയപ്പെടുന്നത്? ഉത്തരം ജലം. ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യം എത്രയാണ്? ഉത്തരം ഏഴ്. പ്രകൃതിയിലെ ജലത്തിൽ ഏറ്റവും ശുദ്ധമായ ജലം ഏതാണ്? ഉത്തരം മഴവെള്ളം. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നർത്ഥം വരുന്ന മൂലകം ഏതാണ്? ഉത്തരം ഹൈഡ്രജൻ. ഭൂമിയിൽ ലഭ്യമായ ജലത്തിൻ്റെ ഭൂരിപക്ഷ ഭാഗവും ഏത് ജലമാണ്? ഉത്തരം സമുദ്രജലം. കായലുകളുടെ നാട് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. കാൽസ്യം, മഗ്നീഷ്യം എന്നിവയുടെ ലവണങ്ങൾ ലയിച്ചു ചേർന്നുണ്ടായ ജലം ഏതാണ്? ഉത്തരം കഠിനജലം. ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള രാജ്യം ഏതാണ്? ഉത്തരം കാനഡ. ജലദൗർലഭ്യം ഏറ്റവും കൂടുതൽ ബാധിച്ച ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം ഏഷ്യ.
ഭൂമിയിലെ ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ്സ് ഏതാണ്? ഉത്തരം ഭൂഗർഭജലം. മിനറൽ വാട്ടർ ശുദ്ധീകരിക്കുവാൻ ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണ്? ഉത്തരം ഓസോണും അൾട്രാവയലറ്റ് രശ്മികളും. ഇന്ത്യയിൽ കുടിവെള്ളത്തിൻ്റെ നിലവാരം നിയന്ത്രിക്കുന്നത് ഏത് സംഘടനയാണ്? ഉത്തരം ബ്യൂറോ ഓഫ് സ്റ്റാൻഡേർഡ്. ഏറ്റവും കൂടുതൽ ജലമുള്ള സമുദ്രം ഏതാണ്? ഉത്തരം പസഫിക് സമുദ്രം. ജലത്തിൻ്റെ വാതകരൂപം ഏതാണ്? ഉത്തരം നീരാവി. സമുദ്രജലത്തിൽ നിന്നും ശുദ്ധജലം വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയ? ഉത്തരം ഡിസ്റ്റിലേഷൻ. ജലത്തിൽ ലയിക്കുന്ന വാക്സ് ഏതാണ്? ഉത്തരം കാർബോക്സ്. ജലം ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന ഒരു സംയുക്തമാണെന്ന് ആദ്യം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ഹെൻറി കാവൻഡിഷ്. ജലത്തിൻ്റെ ഏറ്റവും കൂടിയ സാന്ദ്രത? ഉത്തരം നാല് ഡിഗ്രി സെൽഷ്യസ്. ജലത്തിൻ്റെ തിളനില എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? ഉത്തരം നൂറ് ഡിഗ്രി സെൽഷ്യസ്. ജലതന്മാത്രകളിൽ ഹൈഡ്രജനും ഓക്സിജനും തമ്മിലുള്ള അനുപാതം എത്രയാണ്? ഉത്തരം ടു is to one. നീലസ്വർണം എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ജലം. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്ന് അവസ്ഥകളിലും സ്ഥിതി ചെയ്യാൻ കഴിവുള്ള പദാർത്ഥം ഏതാണ്? ഉത്തരം ജലം. അസാധാരണ സംയുക്തം എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ജലം. സോപ്പ് നന്നായി പതയാത്ത ജലം? ഉത്തരം കഠിനജലം. സോപ്പ് നന്നായി പതയുന്ന ജലം ഏതാണ്? ഉത്തരം മൃദുജലം. ഭൂമിയിലെ പ്രധാന ജലസ്രോതസ്സ് ഏതാണ്? ഉത്തരം മഴ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? ഉത്തരം ശാസ്താംകോട്ട കായൽ. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം എത്രയാണ്? ഉത്തരം നാൽപ്പത്തിനാല്. ശുദ്ധജലത്തിൽ വളരുന്ന മത്സ്യങ്ങളിൽ കാണപ്പെടാത്ത മൂലകം ഏതാണ്? ഉത്തരം അയഡിൻ. വൈറ്റ് കോൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ജലവൈദ്യുതി. കേരളത്തിലെ ആകെ കായലുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം മുപ്പത്തിനാല്. ലോകത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ഉത്തരം ആമസോൺ നദി.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ജലദിനത്തിൻ്റെ തീം അഥവാ പ്രമേയം എന്താണ്? ഉത്തരം ഗ്ലാസിയർ പ്രിസർവേഷൻ. ലോകത്തിലെ ഏറ്റവും ആഴം കൂടിയ സമുദ്രം ഏതാണ്? ഉത്തരം പസഫിക് സമുദ്രം. ലോകത്തിലെ ഏറ്റവും ആഴം കൂടിയ നദി ഏതാണ്? ഉത്തരം കോങ്കോ നദി. ലോകത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ഉത്തരം റോ നദി. ഇന്ത്യയിലെ ഏറ്റവും ആഴം കൂടിയ നദി ഏതാണ്? ഉത്തരം ബ്രഹ്മപുത്ര. സമുദ്രജലത്തിൻ്റെ പി എച്ച് മൂല്യം എത്രയാണ്? ഉത്തരം എട്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം. ഏറ്റവും ശുദ്ധമായ ജലം ഏത് രാജ്യത്താണുള്ളത്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ഏതുതരം വെള്ളമാണ് നാം കുടിക്കേണ്ടത്? ഉത്തരം ഡിസ്റ്റിൽഡ് വാട്ടർ. ഏത് രാജ്യത്താണ് ഒരു നദി പോലും ഇല്ലാത്തത്? ഉത്തരം വത്തിക്കാൻ. ഏത് താപനിലയിലാണ് വെള്ളം ഐസായി മാറുന്നത്? ഉത്തരം പൂജ്യം ഡിഗ്രി സെൽഷ്യസ്. ഇന്ത്യയിലെ പുരുഷനദി എന്നറിയപ്പെടുന്നത് ഏതാണ്? ഉത്തരം ബ്രഹ്മപുത്ര നദി. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? ഉത്തരം അർവാരി നദി. ഇന്ത്യയിൽ നദികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം സിന്ധു നദി. ഇന്ത്യയിൽ നദികളുടെ മാതാവ് എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം ഗംഗാ നദി. ചുവന്ന നദി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നദി ഏതാണ്? ഉത്തരം ബ്രഹ്മപുത്ര. ജലത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം മിസിസിപ്പി നദി. ഇനി നിങ്ങൾക്കായുള്ള ചോദ്യമാണ്, ഭൂമിയിലെ ജലത്തിൻ്റെ എത്ര ഭാഗം കുടിവെള്ളത്തിന് അനുയോജ്യമാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം.